ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളിതാ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എക്സാം കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കാം. അങ്ങനെ ഇത് നമ്മൾ വോട്ടിൻ്റെ അന്ന് എടുത്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ കുറച്ച് അപ്പുറത്തുള്ള ഒരു സ്കൂളിലാണ് കേട്ടോ നമുക്ക് വോട്ട് ചെയ്യാൻ ഉള്ളത്, നമ്മുടെ പോളിംഗ് ബൂത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പാടം വഴി കടന്ന് റെയിൽവേ ട്രാക്ക് കടന്ന് കഴിഞ്ഞാൽ മെയിൻ റോഡ് എത്തും കേട്ടോ. അതിൻ്റെ അടുത്താണ് സ്കൂളുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാലത്ത് തിരക്ക് കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ മുന്നായിട്ട് നമ്മൾ പെട്ടെന്ന് പോയി വോട്ട് ചെയ്യാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. അങ്ങനെ പിന്നെ വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ നമ്മളിതാ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പാടമാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഒന്ന് ഇരുന്നു. അതിന് ശേഷം പെട്ടെന്ന് ഇക്ക വിളിച്ചിട്ട് പറഞ്ഞു വീട്ടിൽ പോവാമെന്ന്. അങ്ങനെ ഞാനിതാ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് വോട്ട് ചെയ്തിട്ട് അങ്ങനെ നേരെ വീട്ടിലോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോഴത്തേന് ഞങ്ങൾ വരുമ്പത്തേന് ഇതവിടെ ബിരിയാണി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഉച്ചയ്ക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. സാലഡും ചിക്കൻ ബിരിയാണിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ വിശേഷം ഒന്നും എടുത്തില്ല. പിന്നെ ഒരു രാത്രി ഒരു 7-8 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ ടൈമിൽ വീട്ടിലിരുന്ന് ബോറടിക്കണു പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം വീടിൻ്റെ കുറച്ച് അപ്പുറത്ത് അയ്യപ്പൻ വിളക്കുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെറുതെ അങ്ങോട്ടൊന്ന് കറങ്ങിയിട്ട് വരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ കുറച്ചധികം സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് എല്ലാം ഒന്ന് നോക്കിയിട്ട് ചുമ്മാ ഒന്ന് ടൈമൊന്ന് സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ വീട്ടിൽ പോകാമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതവിടെ വന്നിട്ട് എല്ലാം ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ കാണുന്നതെല്ലാം നോക്കും കേട്ടോ, വെറുതെ ടൈം പോകണ്ടേ. അപ്പോൾ മേടിച്ചിട്ടില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് നോക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നോക്കാൻ വേണ്ടി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ കമ്മലും അങ്ങനെ വേറെ എന്തൊക്കെയൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പക്ഷെ ഇവിടെ എന്താ പറയുക, ലൈറ്റ് കാര്യങ്ങൾ കുറച്ച് കുറവായിരുന്നു കേട്ടോ ഈ ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് അധികം കാണില്ല. ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റിലാണ് കേട്ടോ നമ്മളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാം കാണാനായിട്ട്. പിന്നെ ഫൈഹക്കുട്ടിക്ക് അങ്ങനെ കുറച്ച് സാധനം, കുറച്ച് വളയും മാലയും അങ്ങനെയൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതാ കുറച്ച് നേരം അങ്ങനെ നിന്ന് നോക്കിയിട്ട് നമ്മളിതാ അടുത്ത കടയിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോരോ കട മാറി കട മാറി പോവുകയാണ്. അപ്പോൾ അധികം തിരക്കില്ല കേട്ടോ. ഇവിടെ 3 ദിവസത്തെ പരിപാടിയാണ് ഉള്ളത്. അപ്പോൾ നമ്മളിത് ഫസ്റ്റത്തെ ദിവസമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് വേറെ എങ്ങോട്ടെങ്കിലും പോവാം, പാലക്കാട് എങ്ങോട്ടെങ്കിലും പോവാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ടൈമായി, അതുകൊണ്ട് പിന്നെ എവിടേക്കും പോവാനായിട്ട് നിന്നില്ല കേട്ടോ. പിന്നെ ഓരോ സ്റ്റാള് കാര്യങ്ങളൊക്കെ അവർ ഇട്ട് തുടങ്ങണുള്ളൂ ഫസ്റ്റത്തെ ഡേ ആയതുകൊണ്ടേ. പിന്നെന്താ പറയുക, ഇവിടെ ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടേ ഉണ്ട് കേട്ടോ ഈ അയ്യപ്പൻ വിളക്ക്. ഇതൊരു ഫെസ്റ്റിവായിട്ടാണ് കേട്ടോ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴി തന്നെ ഫസ്റ്റ് ഇത് കടയാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ സർബത്തും ഉപ്പിലിട്ട ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉപ്പിലിട്ടതും അങ്ങനത്തെയൊക്കെ കുറച്ചൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ ഒരു കുലുക്കി സർബത്ത് മേടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് മാംഗോൻ്റെ കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഒന്നെന്നെ മേടിച്ചുള്ളൂ കേട്ടോ. ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കുടിച്ചു കേട്ടോ. ഞങ്ങൾ 2-3 പേരും കൂടി ഷെയർ ചെയ്ത് കുടിച്ചു. വേണ്ട പറഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കും വേണ്ട പറഞ്ഞതായിരുന്നു. അങ്ങനെ എന്താ പറയുക, പോകുമ്പോൾ കുറച്ച് പൊരിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പൊരീന് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലില്ലേ കുറച്ച് മുളക് പൊടിയും തക്കാളിയും സബോളയും പിന്നെന്താ പറയുക കുറച്ച് ഉപ്പും മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ചിട്ടുള്ള മൊത്തത്തിലുള്ളതും നമ്മളിതുപോലെ കൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ചെറിയൊരു ബൗളായതുകൊണ്ട് മിക്സാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് പോലെ ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഇനി ചെറിയ കുറച്ചും കൂടി വലിയൊരു ബൗളെടുത്തിട്ട് അതിൽ കൊട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പിന്നെ നോക്കിയപ്പോൾ ബിരിയാണി എന്താ പറയുക പോട്ട് ഇരിക്കുന്നു. പിന്നെ അത് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ അതാ അതിൽ കൊട്ടാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഇത് നല്ല മിക്സാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ നമ്മളിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ഇപ്പോൾ എന്ത് കിട്ടിയാലും ഇങ്ങനെ കഴിക്കാൻ നിൽക്കില്ല. അപ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടി ആളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ എല്ലാത്തിനും ഒരു ടേസ്റ്റ് കൂടുതലല്ലേ. അപ്പോൾ അങ്ങനെ എന്താ പറയുക പൊരി വലിയൊരു വട്ടപ്പാത്രത്തിലിട്ടിട്ടാണ് കേട്ടോ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇങ്ങനെ മിക്സാക്കുമ്പോൾ നല്ല എളുപ്പത്തിൽ മിക്സായി കിട്ടുമല്ലോ. അങ്ങനെ അതവിടെ ഒക്കെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവ് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. മുളക് പൊടി ഇട്ടപ്പോൾ കുറച്ച് കൂടിയ പോലെ ഉണ്ടായിരുന്നേ. അങ്ങനെ അതവിടെ എല്ലാവരും എന്താ മിക്സാക്കി ഇനി അതും കൂടി കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെന്താ പറയുക, പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ അതവിടെ എല്ലാവരും ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കിയിട്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുറച്ച് കഴിക്കുമ്പോൾ എരിവ് കൂടിയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ചെറുതായിട്ട് എരിവ് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ഹാളിൽ പോയിട്ട് എല്ലാവരും വട്ടത്തിലിരുന്നിട്ട് അങ്ങനെ അത് ഫുള്ളായിട്ട് കംപ്ലീറ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ പേരുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും കഴിക്കുമ്പോൾ ആ എരിവൊന്നും അറിഞ്ഞില്ല. അങ്ങനെ അതവിടെ മൊത്തത്തിലെല്ലാം തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.